VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ത്യയിലെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ പൊളിച്ചു പണിയുന്നു, മൊത്തം പുനരുദ്ധാരണ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു, കൊടിമരങ്ങൾ മാറ്റുന്നു. പ്രധാനപ്പെട്ട കാരണങ്ങൾ പലതും കൊടിമരം ജീർണിച്ചതുകൊണ്ടോ അമ്പലത്തിൻ്റെ ജീർണാവസ്ഥ ഉണ്ടായതുകൊണ്ടോ ഒന്നുമല്ല എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. ഇതിൻ്റെ പിന്നിലെ കള്ളക്കളികൾ തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇരിഡിയം എന്ന ലോഹത്തെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ്. ഇരിഡിയം ലോഹത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ അറിയാം. പ്ലാറ്റിനത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു ലോഹക്കൂട്ടാണ് ഇരിഡിയം. ഇതിന് ഇപ്പോൾ ഗ്രാമിന് പത്തൊമ്പതിനായിരം രൂപയോളമാണ് ഈ ദിവസങ്ങളിൽ കാണിക്കുന്ന വില. നമ്മളുടെ പല ക്ഷേത്രങ്ങളുടെയും പല ഭാഗങ്ങളിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കൊടിമരത്തിൻ്റെ മുകളിലുള്ള വിഗ്രഹഭാഗങ്ങൾ, ദേവൻ്റെ ദേവൻ ഏത് ദേവനാണോ ആ വിഗ്രഹം, അയ്യപ്പനാണെങ്കിൽ വാജി, മഹാവിഷ്ണു ആണെങ്കിൽ ഗരുഡൻ, മഹാദേവനാണെങ്കിൽ വൃഷഭം എന്ന് തുടങ്ങി ദേവനെ പ്രതിനിധാനം ചെയ്യുന്ന ഏത് ദേവനാണോ ആ ദേവൻ്റെ വാഹനം, അതേപോലെ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്ന ചില സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ നടരാജ വിഗ്രഹങ്ങൾ, പഴയ മഹാഗണപതി വിഗ്രഹങ്ങൾ, അതേപോലെ ക്ഷേത്രത്തിൻ്റെ മകുടങ്ങൾ, ഇതിനകത്തെല്ലാം ഇരിഡിയം ലോഹത്തിൻ്റെ അംശങ്ങൾ ഉള്ളതായിട്ടാണ് പല ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുള്ളതും. അതിൻ്റെ പിന്നാലെയാണ് ആളുകൾ ഒരു ഗൂഢസംഘമായി പ്രവർത്തിക്കുന്നതും പല ക്ഷേത്രങ്ങളുടെ സാധനങ്ങൾ മാറ്റുന്നതും. ഇതിൻ്റെ ഒരു ഭാഗം നമ്മളുടെ കേരളത്തിൽ അടുത്തിടെ സംഭവിച്ചു കഴിഞ്ഞു. സംശയാസ്പദമായി നമ്മളുടെ സ്വർണ്ണപ്പാളി വിവാ വിവാദത്തിനിടയിൽ ശബരിമല അയ്യപ്പസ്വാമിയുടെ പഴയ കൊടിമരത്തിൻ്റെ വാജി വിഗ്രഹം, ഈ വാജി വിഗ്രഹം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചിരുന്നതാണ്. അതിൽ ഇരിഡിയത്തിൻ്റെ ഭാഗമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അത് വെള്ളിയിൽ നിർമ്മിച്ചുകൊണ്ട് പഞ്ചലോഹം പൊതിയുകയാണ് ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്ത് ഇറിഡിയത്തിൻ്റെ അംശം അതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അതിൻ്റെ ഏകദേശം മതിപ്പ് വില എന്ന് പറയുന്നത് അഞ്ഞൂറ് കോടിയോ ആയിരം കോടിയിലേക്കോ എത്തും. ഇത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പ്രയാഗ് ഗോപാലകൃഷ്ണനിൽ നിന്നും നമ്മുടെ തന്ത്രി തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് കണ്ഠരര് മോഹനർ വീട്ടിൽ കൊണ്ടുപോവുകയും അദ്ദേഹം അത് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുകയും അത് തിരിച്ചേൽപ്പിക്കാൻ സ്വമനസാൽ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നോ രണ്ടോ കാര്യത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളല്ല. ഇത് വലിയൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുത്തണം എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇതിൽ തന്ത്രിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ തെറ്റില്ലയോ എന്നുള്ളതല്ല നമ്മൾ സൂചിപ്പിച്ചത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം.